അതെ, എനിക്ക് ചോദിക്കാനുള്ളതാണ്, എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത് എന്നുള്ളതാണ്. ഞാൻ ഈ ജെ എസ് കെ സിനിമയുടെ സംവിധായകൻ പ്രവീൺ നാരായണനുമായിട്ട് സംസാരിച്ചു. ഏറ്റവും അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, C B F C Central Board of Film സർട്ടിഫിക്കേഷനിൽ നിന്ന് രേഖാമൂലം അവർക്ക് ഇതുവരെ ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല, ഷോക്കോസ് നോട്ടീസ് കിട്ടിയിട്ടില്ല. ഷോക്കോസ് നോട്ടീസ് നാളെ കിട്ടുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ വെർബലി അവരോട് വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, ടൈറ്റിലിൽ നിന്ന് മാത്രമല്ല ആ കഥാപാത്രത്തിൻ്റെ പേരും ജാനകി എന്ന പേര് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു അതിക്രമത്തിന് ഇരയാകുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി സ്റ്റേറ്റിനെതിരെ നടത്തുന്ന നിയമ പോരാട്ടമാണ് ആ സിനിമയുടെ ഇതിവൃത്തം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അതിക്രമത്തിന് ഇരയാകുന്ന പെൺകുട്ടിക്ക് സീതാദേവിയുടെ പേര് ഇടാൻ പാടില്ല എന്നാണ് പറയുന്നത്. വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യമാണിതെന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കാരണം സി ബി എഫ് സിക്ക് ഒരു ഗൈഡ് ലൈൻ ഉണ്ട്. ഈ ഗൈഡ് ലൈൻ അനുസരിച്ചിട്ടാണ് നമ്മളും സിനിമയുടെ കണ്ടന്റ് ഉണ്ടാക്കുന്നത്, അത് സർട്ടിഫിക്കേഷൻ നടത്തുന്നത്. ആ ഗൈഡ് ലൈനിലൊന്നും ഇങ്ങനൊരു സംഗതി ഇല്ല. മാത്രമല്ല, ഞെട്ടിക്കുന്ന മറ്റൊരു സംഗതി, അതെനിക്ക് കുറച്ച് വൈകിയാണ് അറിയാൻ കഴിഞ്ഞത്. പത്മകുമാർ എന്ന നടൻ, അദ്ദേഹം സംവിധാനം സംവിധാന സംവിധായകനും കൂടിയാണ്. അദ്ദേഹം എടുത്ത ഒരു ഇൻഡിപെൻഡൻറ്റ് സിനിമയ്ക്ക് ഇതേ വിധി ഉണ്ടായിട്ടുണ്ട്. അതിലും ജാനകിയാണ് പ്രധാനപ്പെട്ട കഥാപാത്രം. ജാനകിയും എബ്രഹാമും തമ്മിലുള്ള ഒരു ബന്ധമാണ് ആ സിനിമ പറയുന്നത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഓട് ആവശ്യപ്പെട്ടതും ഇത് തന്നെയാണ്, ഒന്നുകിൽ എബ്രഹാമിനെ രാഘവനോ കൃഷ്ണനോ ആക്കുക, അല്ലെങ്കിൽ ജാനകിയുടെ പേര് മാറ്റുക. അതിനുശേഷം ചില പേരുകൾ അദ്ദേഹത്തോട് അവർ സജസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ആ പേര് ഞാനിവിടെ പറയുന്നില്ല, കാരണം ഇത് വലിയ രീതിയിലുള്ള ഒരു സാമൂഹിക പ്രശ്നമോ മറ്റു തരത്തിലുള്ള സ്പർദ്ധയോ ഇടയാക്കരുതെന്നുള്ളതുകൊണ്ട് അവർ സജസ്റ്റ് ചെയ്ത പേരുകളൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. പക്ഷേ അദ്ദേഹം ജാനകിയെ ജയന്തി എന്ന് മാറ്റിയതിന് ശേഷമാണ് സർട്ടിഫിക്കേഷൻ നടന്നിരിക്കുന്നത്, മാറ്റി ഡബ് ചെയ്തു. അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന എൻഡോഴ്സ്മെൻറ്റ് സർട്ടിഫിക്കറ്റിൽ നമ്മൾ തമ്മിൽ സംസാരിച്ച ധാരണ പ്രകാരം നിങ്ങൾ പേര് മാറ്റിയിരിക്കുന്നു എന്നാണ്. അതും നോക്കൂ, നമ്മൾ തമ്മിൽ സംസാരിച്ചത് എന്നാണ് പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്ര സർട്ടിഫിക്കേഷൻ കമ്മിറ്റിയിലെ അംഗമായിട്ടുള്ള ഒരു ഫിലിം മേക്കറുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമയിൽ, ഒരു ബംഗാളി സിനിമയിൽ ഇതേപോലെ പേര് മാറ്റാൻ നിർബന്ധിതനായി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഗൈഡ് ലൈനിൽ ഞങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന പേരുകൾ അവരടിച്ചു തന്നാൽ ഞങ്ങൾ അതനുസരിച്ച് സിനിമ എടുക്കാം. എങ്ങോട്ടാണ് നമ്മളിത് പോകുന്നത്? നമുക്ക് പേരിടാൻ പറ്റുകയില്ല. നമ്മളുടെ കഥാപാത്രങ്ങൾ ഹിന്ദു മതത്തിൽ പെടുന്നവരാണെങ്കിൽ എങ്ങനെ പേരിട്ടാലും ഒരു ദേവൻ്റെയോ ദേവിയുടെയോ പേരായിരിക്കും. നാളെ എൻ്റെ പേടി എൻ്റെ പേര് എനിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതൊരു വളരെ ജെന്യുവിനായിട്ടുള്ള പേടിയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്.
സംവിധാനം, കഥാ തിരക്കഥാ സംഭാഷണം സംവിധാനം ഉണ്ണികൃഷ്ണൻ വെച്ചാൽ മാറ്റി വേറെ ഏതെങ്കിലും പേരിടാൻ പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മലയാള സിനിമയിലെ ഏറ്റവും വിഖ്യാതരായ വില്ലന്മാരെ എടുക്കൂ നിങ്ങൾ. പത്രം എന്ന സിനിമയിലെ വില്ലൻ്റെ പേരെന്താ? വിശ്വനാഥൻ എന്നാണ്. നാളെ അത് ഇടാൻ പറ്റുമോ? എൻ്റെ അവസാനത്തെ സിനിമയിലെ വില്ലൻ്റെ പേര് ത്രിമൂർത്തി എന്നാണ്. എനിക്കത് ഇടാൻ പറ്റുമോ? ജാനകി എന്ന പേരിട്ട് ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ച് ഞാൻ എഴുതി സംവിധാനം ചെയ്ത ടെലിഫിലിമിന് എനിക്ക് ആറ് സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്. അന്നും മഴയായിരുന്നു എന്ന് പറയുന്ന സിനിമ, അതിൽ ജാനകിയുണ്ട്. ഇന്നാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇത് വളരെ ഗുരുതരമായ പ്രശ്നമാണ്. അപ്പം ഞങ്ങൾ കാത്തിരിക്കുന്നത് ഷോക്കോസ് നോട്ടീസ് കിട്ടാനാണ്. എന്താണ് അവരതിൽ പറയുന്നതെന്ന് നമ്മൾ നോക്കും. ആ സംവിധായകനോട് ഞാൻ സംസാരിച്ചു, അദ്ദേഹത്തിനോട് നിയമപരമായി നീങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതിഷേധം ഇതിലുണ്ടാകും.
അതെങ്ങനെ രേഖപ്പെടുത്തും?
അത് തീർച്ചയായിട്ടും പ്രത്യക്ഷ സമരത്തിലേക്ക് പോകണമെങ്കിൽ അങ്ങനെ പോകും. അങ്ങനത്തെ ഒരു സംശയവും വേണ്ട അക്കാര്യത്തിനകത്ത്. നോക്കട്ടെ, നീ ഇവിടെ നമുക്കൊരു നിയമ സംവിധാനം ഉണ്ടല്ലോ, നമുക്ക് കോടതിയെ ആശ്രയിക്കാമല്ലോ. ഇവിടെ എന്ത് തരത്തിലുള്ള ഒരു നിയമത്തിൻ്റെ മുകളിലാണ് ഈ ആവശ്യമെന്നുള്ളത് ഞങ്ങൾക്കറിയണം. അത് അത്തരത്തിലൊരു സുതാര്യത കിട്ടിയാൽ ഞങ്ങൾ അതിനെ ചർച്ച ചെയ്യാം.
ഈ പ്രവീൺ പറഞ്ഞിരിക്കുന്നത്.
ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അവർ ഗൈഡ് ലൈനിൽ പറയട്ടെ, ഇന്ന ഇന്ന പേരുകൾ നമുക്ക് ഉപയോഗിക്കാമെന്ന് പറയട്ടെ, നമ്മളതിന് തയ്യാറാണ്. ഞാൻ നിങ്ങളോട് വേറൊരു വളരെ പ്രധാനപ്പെട്ട കാര്യവും കൂടി ചോദിക്കുകയാണ്. തൻ്റെ ഭർത്താവ് തന്നോട് ചെയ്ത അനീതി മാത്രമല്ല, ഒരു ഭരണകൂടം തന്നോട് ചെയ്ത അനീതിക്കെതിരെയാണ് കുമാരനാശാൻ്റെ സീത ശബ്ദിച്ചത്. ചിന്താവിഷ്ടയായ സീത, പാവയോ ഇവൾ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ന് ഇതാണ് യുക്തിയെങ്കിൽ സീതയ്ക്ക് ചിന്താവിഷ്ടയാവാൻ സാധിക്കുമോ?